കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്നാണ് വേടൻ അറസ്റ്റിലായപ്പോൾ മലയാളത്തിലെ ഒരു പ്രമുഖ ചാനൽ എഴുതി കാണിച്ചത്. ഒറ്റയടിക്ക് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം കഞ്ചാവിൻ്റെതായി മാറി. I don't know if I am right. പക്ഷേ വേടൻ പ്രശ്നത്തിൽ എൻ്റെ ആദ്യ ചിന്ത ഇതായിരുന്നു: അറസ്റ്റിലാകട്ടെ, ഏത് വേടനായാലും കാടനായാലും കഞ്ചാവ് വലിച്ച് രസിക്കുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് സ്റ്റേജിൽ വന്ന് കുട്ടികളോട് ലഹരി ഉപയോഗിക്കാൻ പാടില്ലെന്ന് ഗീർവാണമടിക്കുന്ന ഒരാൾ. പക്ഷേ അതിലുപരി വേടനെ പോലെ പ്രതികൂല സാഹചര്യങ്ങളോട് പൊരുതി മുന്നോട്ട് വന്ന ഒരാൾക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റും? How dare he? അതിനുള്ള ധൈര്യം അവന് എവിടെ നിന്ന് വന്നു? പക്ഷേ അതേസമയം ആ ചിന്തയിൽ ഒരു കുഴപ്പമുണ്ട്. ഷൈൻ ടോം ചാക്കോ അറസ്റ്റിലായി എന്ന് കേട്ടപ്പോൾ തോന്നാത്ത ഒരു കുഴപ്പം. ദളിതൻ, ദരിദ്രൻ ഇവരെല്ലാം എങ്ങനെ ജീവിക്കണമെന്ന് മലയാളികൾക്കിടയിൽ ഒരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. അവൻ മുടി വളർത്തിയാൽ പ്രാകൃതൻ, യൗവനത്തിന്റെ തിളപ്പുകൾ അല്പം കാണിച്ചാൽ കോളനി കൂട്ടം. കഞ്ചാവും മയക്കുമരുന്നുമാണ് സ്വാഭാവികമായി അവൻ എത്തിച്ചേരുന്ന വഴി. അവന്റെ ദാരിദ്ര്യാവസ്ഥകൾ മാറിക്കടന്ന് മുന്നോട്ട് പോയാൽ, നന്നായി പഠിച്ചോ മറ്റോ മുന്നിലെത്തിയാൽ അവൻ തീർത്തും ഒരു മാതൃകാ പൗരനാകണം. വാക്കിലും നോക്കിലും നടപ്പിലും സംസാരത്തിലും പ്രവൃത്തിയിലും അവൻ സമൂഹത്തിന് മാതൃകയായി തന്നെ വാഴണം. അവനെ നോക്കൂ, എവിടെ നിന്ന് വന്നതാണെന്നറിയാമോ? ഏത് ജാതിയാണെന്നറിയാമോ? എന്നിട്ടും അവൻ എവിടെ എത്തി എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കണം എന്നതാണ് പോപ്പുലർ നെററ്റീവ്. ചുരുക്കി പറഞ്ഞാൽ അവനൊരു അറാംപിറപ്പും കാണിക്കാൻ പാടില്ല. പകരം കിട്ടിയ അവസരങ്ങളോട് നന്ദിയുള്ള, അതൊരിക്കലും വേസ്റ്റ് ആക്കാത്ത ഉത്തമ പുത്രനാകണം. അതിനപ്പുറം അവനൊരു ചുവട് വെച്ചാൽ നമുക്ക് ഹാലിളകും. How dare you not value your opportunities? അവസരങ്ങൾ കളഞ്ഞു കുളിക്കുന്നത് സമ്പന്നപുത്രന്മാർക്ക് പറഞ്ഞിട്ടുള്ള കുസൃതികളല്ലേ? നിനക്കത് പറ്റുമോ? വേടൻ പ്രശസ്തനാകുന്നതിനും വളരെ മുമ്പാണ് കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്ത് അവന്റെ വീഡിയോ എനിക്ക് ലിങ്ക് അയച്ചു തന്നത്. വോയിസ് ഓഫ് the voiceless എന്ന റാപ്പിലെ ആ വരികൾ ഇഷ്ടമായ ഞാൻ അയാളെ കോണ്ടാക്ട് ചെയ്യാനും ഇന്റർവ്യൂ ചെയ്യാനും ധാരാളം ശ്രമിച്ചിരുന്നു. പക്ഷേ നടന്നില്ല. പിന്നീട് പതുക്കെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായവും കുതന്ത്രതന്ത്ര മന്ത്രവുമെല്ലാം വേടനെ പ്രശസ്തനാക്കി. അയാൾ ഒരു പുതിയ നെററ്റീവ് തന്നെ സൃഷ്ടിച്ചു. ചാനലിലെ മ്യൂസിക് ഷോകളിൽ ജഡ്ജിമാരായിരിക്കുന്ന പഴയ പാട്ടുകാർക്ക് വേടനെ അറിയില്ലെന്ന് നടിക്കാൻ പറ്റിയാലും കേരളത്തിലെ യുവാക്കൾക്കിടയിൽ ഒഴിവാക്കാൻ പറ്റാത്ത സാന്നിധ്യമായി വേടൻ. പല്ലവിയും അനുപല്ലവിയും ആരോഹണവും സംഗതിയുമൊക്കെയാണ് സംഗീതം. അത് ഇങ്ങനെ പാടാനേ പാടൂ, ഇങ്ങനെ പാടാൻ പറ്റില്ല എന്നൊക്കെയുള്ള പണ്ടേ കാലഹരണപ്പെടേണ്ട നിയമങ്ങളായ മണ്ടത്തരങ്ങളെ കാറ്റിൽ പറത്തിയാണ് വേടൻ എന്ന റാപ്പറിന്റെ ചടുല സംഗീതവും തീപാറുന്ന വരികളും കേരളത്തിൽ പോപ്പുലറായത്. ബോബ് മാളിയും സംഘവും പണ്ട് കറുത്തവർക്കിടയിൽ നടത്തിയ മുന്നേറ്റത്തിന്റെ ഒരു വളരെ ചെറിയ പതിപ്പ്. വേടൻ പക്ഷേ പോപ്പുലാരിറ്റിക്കപ്പുറം ആ ലെവലിലേക്ക് ഉയരാൻ ഒരിക്കലും സാധ്യതയില്ല. കാരണം ജാതിയും മതവും ആഠ്യത്വവും അപകർഷതയുമെല്ലാം തീർത്തും സാധാരണവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ് നമ്മുടേത്. നമുക്ക് സ്വീകരിക്കപ്പെട്ട കുലസ്ത്രീ നിയമങ്ങളുണ്ട്, നാട്ടിൻപുറ രീതികളുണ്ട്, ആദ്യത്തെ സങ്കല്പങ്ങളുണ്ട്, കുടുംബ ഭദ്രതയുടെയും കുടുംബ പേരിന്റെയും ആരോഗ്യകരവും അർത്ഥവത്തുമായ ജീവിതത്തിന്റെയും നിയമങ്ങളുണ്ട്. സ്വന്തം കുടുംബത്തിൽ ഒരു പെണ്ണ് ഡിവോഴ്സ് ആയാലോ മറ്റൊരുവനെ പ്രേമിച്ചാലോ മകൻ SSLCക്ക് തോറ്റാലോ ഒലിച്ചു പോകുന്ന ഭദ്രതയും പേരുമുള്ള കുടുംബങ്ങളാണ് നമ്മുടേത്.
സോ വേടൻ പറയുന്ന അനീതികൾ നാം പണ്ടേ സ്വാംശീകരിച്ചവയാണ്, സാധാരണവൽക്കരിച്ചവയാണ്. അവിടേക്കാണ് വേടൻ വീണ്ടും ഈ കാലത്ത് വരുന്നത്, അസുഖകരമായ സത്യങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്.
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല.
ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേൽ എനിക്കൊരു. ഈ പറയുന്നത് വേടന്റെ അപകർഷതയാണെന്ന് പറയും ചിലർ. ഇത്തരം ഉച്ചനീചത്വങ്ങൾ സൃഷ്ടിച്ച് മുതലെടുത്ത് പോപ്പുലറാകാനുള്ള ശ്രമമാണെന്ന് പറയും. അങ്ങനെയൊക്കെ ആളുകൾ ചിന്തിക്കുന്ന കാലം പണ്ടേ പോയി മറഞ്ഞു എന്ന് പറയും. പക്ഷേ ഈയിടെയാണ് ഒരു ചർച്ചയ്ക്കിടെ ഒരാൾ എന്നോട് പറഞ്ഞത്, ഈ ദളിതർക്കെല്ലാം ഇപ്പോൾ എന്താണ് നെകളിപ്പ്, പണ്ട് ഞങ്ങളുടെ പറമ്പിൽ പണിയെടുത്തവരാണ്. ഈയിടെ ഒരു പരിപാടി കാണാൻ പോയപ്പോൾ അവിടെ ഒരാൾ പറഞ്ഞു, അങ്ങോട്ട് പോകണ്ട, അത് മറ്റവന്മാരുടെ പരിപാടിയാണ്, കുറെ നിലവിളിപ്പാട്ടാണ്. സോ സ്വപ്നഭൂമി എന്ന തൃശ്ശൂരിൽ പാവപ്പെട്ടവർ താമസിക്കുന്ന കോളനിയിൽ താമസിച്ച് വളർന്ന, സ്കൂൾ പഠനത്തിന് ശേഷം കൺസ്ട്രക്ഷൻ വർക്കറായ വേടന് എത്രമാത്രം നിലവിളിക്കാനുണ്ടാകും ഇത്തരം വാക്കുകളെയും അപാർത്തീഡിനെയും പറ്റി. മേ ബി ഇന്ന് എന്തോ അപരാധമായി മീഡിയ പൊക്കിപ്പിടിക്കുന്ന അയാളുടെ ശ്രീലങ്കൻ തമിഴ് മാതൃത്വമായിരിക്കാം അടിച്ചമർത്തൽ സ്വാഭാവികമായി തങ്ങൾക്ക് സംഭവിക്കുന്ന വിധിയായി കരുതുന്ന ഇന്നത്തെ കാലത്ത് ഈ ചെറുപ്പക്കാരനെ അതിലെ അനീതികൾക്കെതിരെ സ്വരമുയർത്താൻ പ്രേരിപ്പിച്ചത്, അത് മനസ്സിലാക്കാൻ സഹായിച്ചത്. ആ നിലവിളിപ്പാട്ടിനെയാണ് വേടൻ ആഢ്യന്മാരായ ചേട്ടന്മാരും ചേച്ചിമാരും വാണിരുന്ന സംഗീത തട്ടകത്തെ പുതിയ ക്രേസാക്കി മാറ്റിയത്. പല്ലവിയെയും അനുപല്ലവിയെയും കാറ്റിൽ പറത്തി തീച്ചൂടുള്ള വരികളിലൂടെ വേടൻ. ഭൂമി ഞാൻ വാഴുന്നിടം എന്ന റാപ്പ് സിറിയയും പാലസ്റ്റീനും ആഫ്രിക്കയും ഐലൻ കുർദിയും ആസിഫയും തുടങ്ങി അനവധി ക്രൂരകൃത്യങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ ED raid ഉണ്ടായതിനെ എല്ലാവരും സാധാരണവൽക്കരിച്ചപ്പോൾ, ശബ്ദിക്കാൻ പേടിച്ചപ്പോൾ വേടൻ മാത്രം പറഞ്ഞു, സിനിമ ചെയ്തതിന് ED raid നടത്തുന്ന കാലഘട്ടമാണിത്, കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേരാണ് നിങ്ങൾ, രാഷ്ട്രീയ കാര്യങ്ങളിൽ അറിവുണ്ടായിരിക്കണം, നമ്മുടെ കാരണവന്മാരെല്ലാം പൊട്ടത്തരമാണ് വിളിച്ചു പറയുന്നത്, നിങ്ങളിൽ മാത്രമേ ഇനി പ്രതീക്ഷയുള്ളൂ. തന്നെ കേൾക്കാൻ വന്ന പതിനായിരങ്ങൾക്ക് മുന്നിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് തുറന്നു പറയാൻ കാണിച്ച തന്റെ ഇടത്തിലുണ്ട് അയാളുടെ രാഷ്ട്രീയം. കാരണവന്മാർക്ക് പക്ഷേ പിടിക്കാത്ത വാക്കുകൾ. But I am not supporting cannabis. കഞ്ചാവിനെ ജനകീയമാക്കാൻ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, അത് ശരീരത്തിന് എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും, അത് കലാകാരന്മാരുടെ മറഞ്ഞിരിക്കുന്ന പ്രതിഭ എളുപ്പത്തിൽ പുറത്തു കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാലും, കഞ്ചാവ് നമ്മുടെ തലച്ചോറിനെ മറ്റേതോ ലോകത്തേക്ക് എത്തിക്കുന്ന ഒരു വിപത്ത് തന്നെ. ലഹരിയുടെ ലോകത്തേക്കുള്ള സ്റ്റാർട്ടർ പാക്ക് പോലെയാണ് കഞ്ചാവ്. പക്ഷേ ഒരൊറ്റ തെറ്റുകൊണ്ട് തകർന്നു പോകുന്നതാണ് ഒരുവൻ നേടിയെടുത്ത സ്വീകാര്യത. ഒരൊറ്റ കണ്ണത്തരം കൊണ്ട് ക്യാൻസൽ ചെയ്യപ്പെട്ടു പോകുന്നതാണ് അവന്റെ പ്രതിഭ എന്നാണെങ്കിൽ ഇന്നാട്ടിലെ ഒട്ടുമിക്ക ആളുകളെയും പണ്ടേ ക്യാൻസൽ ചെയ്യേണ്ടതാണ്. അവിടെയാണ് പ്രശ്നം. നിയമം എല്ലാവർക്കും തുല്യമാകണം, നീതി എല്ലാവർക്കും ഒരുപോലെ വേണം. അങ്ങനെ നോക്കുമ്പോൾ കാടുകെട്ടവന്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിക്കും എന്ന് വേടൻ എഴുതിയത് എത്രമാത്രം ശരിയാണെന്ന് നമുക്ക് മനസ്സിലാകും. ഇവിടെയാണ് എൻ്റെ സാമൂഹ്യവൽക്കരിക്കപ്പെട്ട സാധാരണവൽക്കരിക്കപ്പെട്ട ചിന്തയുടെ കുഴപ്പവും. വേടനെ ഇത്ര ക്രൂശിക്കാൻ പാടില്ലെന്ന് ഒരു പാതി പറയുമ്പോൾ മറ്റേ പാതി പറയും, എന്നാലും അവന് ഇത്ര ധൈര്യവും അഹമ്മതിയും പാടില്ലല്ലോ, മറ്റാര് ചെയ്താലും അവൻ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അവനെ പോലുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് വന്നവൻ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അതെ, എനിക്കും നിങ്ങൾക്കും ഷൈൻ ടോം ചാക്കോയും ഖാലിദ് റഹ്മാനുമെല്ലാം ഇനി എന്തു ചെയ്താലും ഒരു കുഴപ്പമില്ല. പക്ഷേ വേടൻ, നോ നോ നോ, അവൻ അങ്ങനെ ചെയ്യാൻ പാടില്ല. How absurdly conditioned we are as a society.